ഈ ജോലി ചെയ്തോ, ആ പണി കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് സ്റ്റാഫിന്റെ പിറകെ പോലാണ് നമ്മുടെ പണിയെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ബിസിനസ്സിൽ അവിടെ റിപ്പീറ്റബിൾ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചില ജോലികളൊക്കെ മാനേജ് ചെയ്യുക, അതിനെ ഓട്ടോമേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഐഡിയ ഇംപ്ലിമെന്റ് ചെയ്തു. അത് നിങ്ങളോടും കൂടെ പറയണം തോന്നി. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ നമ്മുടെ ബിസിനസ്സിനകത്ത് നിസ്സാരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട ചില ജോലികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു സ്റ്റാഫിനെ പറഞ്ഞ് ഏൽപ്പിക്കാൻ നമുക്ക് പറ്റും. പക്ഷേ കറക്റ്റ് സമയത്ത് അത് ചെയ്തോ ഇല്ലേ, അവരെ ഇത് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതൊക്കെ വലിയൊരു ടാസ്ക് നമ്മുടെ തലയിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇവിടെ ഒരു business ഇന്റലിജൻസ് മെഷീൻ ഉപയോഗപ്പെടുത്തിയിട്ട് അവിടെ ഇവരെ ജോലികളൊക്കെ എന്തൊക്കെ, അതിനെ ഡിജിറ്റലി എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഡാറ്റാ സ്ട്രക്ചറൊക്കെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഈ ജോലികളൊക്കെ രാവിലെ 8 മണിക്കും വൈകുന്നേരം 5 മണിക്ക് ഇയാൾ ക്ലീൻ ചെയ്യട്ടെ, എല്ലാ മാസം 1-ാം തീയതി ആവുന്ന സമയത്ത് ഇയാൾ ശമ്പളം കൊടുക്കട്ടെ, എല്ലാ വർഷത്തിനും 31-ന് മുമ്പ് ഇയാൾ ഈ സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് പല തരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ ജോലി ആരെ ഏൽപ്പിക്കണം, എപ്പോൾ ഏൽപ്പിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെഷീൻ കൃത്യസമയമാവുന്ന സമയത്ത് ഡിജിറ്റലി അങ്ങനെ ഒരു ടാസ്ക് ക്രിയേറ്റ് ചെയ്ത് കൃത്യമായിട്ട് അയാളെ പറഞ്ഞ് ഏൽപ്പിച്ച് ഒരു ടെക്നിക്കലി അയാളെ ഒരു റിമൈൻഡ് ഒക്കെ ചെയ്ത് ഒരു മൊബൈൽ നോട്ടിഫിക്കേഷൻ കൊടുത്ത് അയാളെ കൊണ്ടത് വർക്ക് ചെയ്യിപ്പിച്ച് പൂർത്തിയാക്കി വാങ്ങുന്ന പണി വരെ ഈ മെഷീൻ ചെയ്തോളും. ഇങ്ങനെ ഒരു മെഷീൻ നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക.